സൈന്യത്തിന്റെ നീക്കം നാളെ രാവിലെ 6 മണിക്ക് തന്നെ തെരച്ചിൽ ആരംഭിക്കും. ഇന്ന് രാത്രിയും തെരച്ചിൽ തുടരുമെന്ന് സൈന്യം വ്യക്തമാക്കുകയാണ്. ഇന്ന് 176 പേരെയാണ് സൈന്യത്തിന് രക്ഷപ്പെടുത്താനായത്. 4 മൃതദേഹങ്ങളും പല ഭാഗത്തു നിന്നായി കണ്ടെടുത്തിട്ടുണ്ട്. അടുത്ത 24 മണിക്കൂറിൽ സൈന്യത്തിന്റെ തെരച്ചിൽ പ്ലാൻ ഇങ്ങനെയാണ്. അതായത് രാവിലെ 6 മണിക്ക് തന്നെ തെരച്ചിൽ തുടങ്ങും. കരസേന, നാവികസേന, കോസ്റ്റ് ഗാർഡ് എന്നിവ സംയുക്തമായാണ് ഓപ്പറേഷന്റെ ഭാഗമാകും. അട്ടമല, Mundakai, Chooralmala എന്നിവിടങ്ങളിലാണ് സൈന്യം പ്രധാനമായും തെരച്ചിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഓരോ സംഘത്തിനുമൊപ്പം ഒരു ഡോഗ് സ്ക്വാഡും ഉണ്ടാകും. പുഴയുടെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് 5 മണ്ണുമാന്തി യന്ത്രങ്ങൾ ഇപ്പോൾ ഇതിനോടകം തന്നെ മാറ്റിയിട്ടുണ്ട്. ഇവ ഉപയോഗിച്ച് ഈ കുന്നുകൂടിയിട്ടുള്ള, അതായത് ഈ ഉരുൾപൊട്ടലിന്റെ ഭാഗമായി ഒഴുകി വന്നിട്ടുള്ള വലിയ കൂറ്റൻ കല്ലുകളും അതുപോലെ തന്നെ മരത്തിന്റെ ഭാഗങ്ങളും കെട്ടിടാവശിഷ്ടങ്ങളും ഇവയെല്ലാം നീക്കം ചെയ്യാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. 190 അടി പാലം വ്യാഴാഴ്ച ഉച്ചയോടെ തന്നെ പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയാണ് സൈന്യം പങ്കുവയ്ക്കുന്നത്. ഏതായാലും ഇതിനു പുറമെ ഈ കാലാവസ്ഥാ പ്രശ്നങ്ങൾ ഈ ഹെലികോപ്റ്റർ നിരീക്ഷണത്തിനും മറ്റും തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. ഒപ്പം തന്നെ പ്രതികൂലമായ കാലാവസ്ഥയിലും ഈ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിന്റെ സംഘമാണ് Chooralmala യിൽ ഈ വേലിപ്പാല നിർമ്മാണം പോലുള്ള പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഏതായാലും സംസ്ഥാന സർക്കാരിന്റെ ഈ രക്ഷാ ദൗത്യങ്ങൾക്ക് ഈ ഏരിയൽ നിരീക്ഷണം നൽകുക എന്ന ദൗത്യമാണ് വിംഗ് കമാൻഡർ രാഹുലിന്റെ നേതൃത്വത്തിലുള്ള ഹെലികോപ്റ്റർ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും സൈന്യം വിശദമായൊരു പ്ലാൻ തയ്യാറാക്കി തന്നെയാണ് നാളെ മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് നാളെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരുമായി ചേർന്നുള്ള ഒരു ഏകോപനത്തിന്റെ അടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് വൈകിട്ട് ഒരു സംസ്ഥാന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലെല്ലാം ഇന്ന് ചർച്ച ചെയ്തിരുന്നു. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് അവർ സൈന്യം ഇന്ന് രാത്രിയും നാളെയുമുള്ള അവരുടെ തെരച്ചിൽ പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും പ്രശാന്ത്, ഒരു കാര്യം കൂടി, ഇപ്പോൾ പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതിനിടയിൽ പ്രശാന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതാണല്ലോ എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രം ഒന്ന് വിശദീകരിക്കാമോ? എന്താണ് ആ കുറിപ്പിൽ പറയുന്നത്?
സൈന്യം പ്രധാനമായും വിശദീകരിക്കുന്നത് നാളത്തെ അവരുടെ ഏത് രീതിയിലാണ് രക്ഷാപ്രവർത്തനം നടത്താൻ പോകുന്നത് എന്നതാണ്. അതിൽ 190 അടി ഈ പാലത്തിന്റെ 190 അടി ഭാഗം അത് ഉച്ചയോടെ പൂർത്തിയാക്കാൻ സാധിക്കും എന്നാണ് സൈന്യം വ്യക്തമാക്കുന്നത്. അതായത് പാലം നിർമ്മാണം നാളെ തന്നെ പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ്. ഒപ്പം തന്നെ ഇത് പറയുമ്പോഴും ഈ പ്രതികൂല കാലാവസ്ഥയും ഒപ്പം തന്നെ ഈ പുഴയിലെ വെള്ളത്തിന്റെ അളവ് വർദ്ധിക്കുന്നതും ഒരു പ്രതിസന്ധിയാണ് എന്ന് സൈന്യം വ്യക്തമാക്കുന്നു. അത് എന്നിരുന്നാലും രാത്രി മുഴുവൻ തന്നെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിന്റെ സൈന്യ സേനാംഗങ്ങൾ ഈ നിർമ്മാണ പ്രവൃത്തികൾ തുടരും എന്ന് തന്നെയാണ് സൈന്യം വിശദീകരിക്കുന്നത്.
തീർച്ചയായിട്ടും പ്രശാന്ത് കൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്. സൈന്യം കൃത്യമായ പ്ലാനോട് കൂടി മുന്നിലേക്ക് പോവുകയാണ്. നാളെ ഉച്ചയ്ക്കോട് കൂടി പാലം നിർമ്മാണം മുഴുവനും പൂർത്തീകരിക്കാനാകുമെന്ന് സൈന്യത്തിന് പ്രതീക്ഷയുണ്ട്. അപ്പോഴും കാലാവസ്ഥയും പുഴയിലെ ജലനിരപ്പും ഒക്കെ വലിയ പ്രതിസന്ധിയായിട്ട് അവർക്ക് മുന്നിലുണ്ട്. എങ്കിലും എല്ലാത്തിനെയും തരണം ചെയ്തുകൊണ്ട് കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാകുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് നമ്മുടെ സൈന്യം.